ഈ റമദാൻ മാസത്തിൽ സക്കാത്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു വീതം ഞങ്ങൾക്ക് തരണം. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു വഴിയുമില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ വഴിയൊന്നുമില്ല ഞങ്ങൾക്ക്. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ സഹായിക്കണം, നിങ്ങളെല്ലാവരും കൂടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ നെന്മാറ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ സൗറാമ്മയുടെ വീട്ടിലാണ്. സൗറാമ്മ കഴിഞ്ഞ 3.5 വർഷമായി ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി ഫിസ്റ്റുല ഘടിപ്പിക്കാൻ ഞരമ്പുകൾ കിട്ടാത്ത ഒരു ഘട്ടത്തിലാണ് ഈ വീട്ടിൽ വന്നിട്ടുള്ളത്. അവരുടെ 25 വയസ്സുള്ള മകൻ വൃക്ക നൽകാൻ തീരുമാനിച്ച ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് സ്ട്രോക്ക് ഉണ്ടായി അദ്ദേഹം ചികിത്സയിലേക്ക് പോകുന്നത്. സാമ്പത്തികമായി ഒരു നിർവാഹവുമില്ലാത്ത ഒരു ദരിദ്ര ചുറ്റുപാടിലുള്ള കുടുംബമാണിത്. ഈ പ്രദേശം തന്നെ ഒരു ഗ്രാമപ്രദേശമാണ്. ഈ നിൽക്കുന്ന രണ്ട് അയൽക്കാരുടെ സഹായത്തോടെയാണ് പട്ടിണിയിലായിരുന്ന ഈ കുടുംബം ഭക്ഷണം കഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഴുവൻ ആളുകളും ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ സക്കാത്തിന്റെയും സദക്കയുടെയും ഒക്കെ വിഹിതം ഈ സൗറാമയ്ക്ക് നൽകി അവരുടെ വൃക്ക മാറ്റിവെക്കുന്നതിന് വേണ്ടി നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം. 100 രൂപയാണെങ്കിൽ 100 രൂപ ഇവരുടെ ചികിത്സയിലേക്ക് നൽകിക്കൊണ്ട് ഈ സതുദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.